നമസ്കാരം. അമേരിക്കയുടെ കൊളംബിയ ക്ലാസ് SSBN പ്രോഗ്രാമിലെ കാലതാമസവും ചെലവ് വർധനവും രാജ്യത്തിന്റെ ആണവ പ്രതിരോധത്തിനും ചൈനയുടെ നാവിക ശേഷിയോട് മല്ലിടാനുമുള്ള കഴിവിനും ഇപ്പോൾ ഒരു ഭീഷണിയായിരിക്കുകയാണ്. കടലിനടിയിലെ കാലഹരണപ്പെടുന്ന ആണവ പ്രതിരോധ സംവിധാനങ്ങൾ മാറ്റി സ്ഥാപിക്കാനുള്ള അമേരിക്കൻ നാവികസേനയുടെ പദ്ധതിക്ക് കാലതാമസം നേരിടുകയാണ്. നാവികസേനയുടെ ആദ്യത്തെ കൊളംബിയ ക്ലാസ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി വിതരണം ചെയ്യുന്നതിൽ ഏകദേശം 12 മുതൽ 16 മാസം വരെ കാലതാമസം നേരിടുമെന്നാണ് US Congressional Research Service പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇത് പഴകിയ ഒഹയോ ക്ലാസ് സബ്മറൈൻ സമയബന്ധിതമായി മാറ്റി സ്ഥാപിക്കുന്നതിന് ഭീഷണിയാകുന്നുണ്ട്. കപ്പൽശാലയിലെ ജീവനക്കാരുടെ ക്ഷാമം, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ, ഘടക വിതരണത്തിലെ തടസ്സങ്ങൾ, പ്രത്യേകിച്ച് നോർത്ത്രോപ്പ് ഗ്രുമ്മന്റെ വൈകിയ ടർബൈൻ ജനറേറ്ററുകൾ, ഫണ്ടിങ്ടൺ ഇൻകാൾസ് ഇൻഡസ്ട്രീസിന്റെ വാട്ടർക്രാഫ്റ്റ് വിഭാഗം എന്നിവ കാരണമുണ്ടായ ഈ കാലതാമസം തുടർന്നുള്ള അന്തർവാഹിനികളിലുണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനായി 5 ഒഹയോ ക്ലാസ് ബോട്ടുകളുടെ സേവനം ആയുസ് നീട്ടുന്നതിനെക്കുറിച്ച് നാവികസേനയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഈ തന്ത്രത്തിൽ അധിക ചെലവുകളും ലോജിസ്റ്റിക്കൽ തടസ്സങ്ങളും ഒരു ഭീഷണിയാണ്. അതേസമയം കൊളംബിയ ക്ലാസ് SSBNുകളുടെയും വിർജീനിയ ക്ലാസ് ആക്രമണ അന്തർവാഹിനികളുടെയും ഒരേ സമയത്തെ നിർമ്മാണം വ്യാവസായിക അടിസ്ഥാന വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കപ്പൽശാലകളും വിതരണക്കാരും ഉൽപാദനം വർദ്ധിപ്പിക്കാൻ പാടുപെടുകയാണ്. 2028 ആകുമ്പോഴേക്കും വിർജീനിയ ക്ലാസ് ഉൽപാദനം പ്രതിവർഷം 2 ബോട്ടുകളായി ഉയർത്താൻ അമേരിക്കൻ നാവികസേനയും വ്യവസായവും ലക്ഷ്യമിടുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ചെലവുകളും കാലതാമസവും കണക്കിലെടുത്ത് അമേരിക്കയ്ക്ക് മുമ്പത്തേനേക്കാൾ അടിയന്തരമായി അന്തർവാഹിനി ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടി വന്നേക്കാം. അമേരിക്കയുടെ കാരിയർ യുദ്ധസംഘങ്ങളെ തായ്വാനിൽ നിന്ന് അകറ്റി നിർത്താൻ ചൈന നിലവിൽ DF-21D, DF-26B പോലുള്ള കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകളെയാണ് ആശ്രയിക്കുന്നത്. ഡൈവിംഗ് വഴി രക്ഷപ്പെടാൻ കഴിയുന്ന SSNകൾക്കെതിരെ ASBM ഉപയോഗശൂന്യമാണ്. 2027 മുതൽ പ്രതിവർഷം ഏകദേശം ഒരെണ്ണം എന്ന നിരക്കിൽ ഒഹിയോ ക്ലാസ് സബ്മറൈനുകൾ നിർത്തലാക്കാനുള്ള അമേരിക്കൻ നാവികസേനയുടെ പദ്ധതി രാജ്യത്തിന്റെ സമുദ്രാധിഷ്ഠിത പ്രതിരോധത്തിന്റെ വിശ്വാസ്യതയെയും അതിജീവനത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. SSBN കപ്പലുകൾ അമേരിക്കയുടെ പരിമിത പ്രതിരോധ സിദ്ധാന്തത്തിന്റെ മൂലക്കല്ലാണെന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. SSBN സ്റ്റെൽത്തും അതിജീവനവും മറ്റ് എല്ലാ ആണവ ശക്തികളെയും ഇല്ലാതാക്കുന്ന ആദ്യ ആക്രമണത്തെ നിരുത്സാഹപ്പെടുത്തുകയും കുറഞ്ഞ ചെലവിൽ തന്ത്രപരമായ സ്ഥിരത സൃഷ്ടിക്കുകയും ചെയ്യും. ബോംബറുകൾ പോലുള്ള മറ്റ് ഡെലിവറി ഓപ്ഷനുകളെയും ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളെയും അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിൽ ഒന്നിലധികം ലക്ഷ്യങ്ങൾക്കെതിരെ പ്രതിരോധം നിലനിർത്താൻ SSBN കപ്പലിന് കഴിയുമെങ്കിലും ഇവ പ്രതിരോധത്തിന് ഉതകുന്നവയല്ല. US SSBN കപ്പൽപ്പട അമേരിക്കയുടെ അണ്ടർ സീ ന്യൂക്ലിയർ ആയുധ ശേഖരണത്തിന്റെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തിയേക്കാം. പെട്രോളിംഗിൽ ഒരു SSBN മാത്രം നഷ്ടപ്പെട്ടാൽ പോലും ന്യൂക്ലിയർ ട്രയാഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും.